ഈ വർഷം റിലീസ് ചെയ്ത രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെട്ട മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന് പുതിയ അംഗീകാരം. russia യിലെ കിനോബ്രാവോ ചലച്ചിത്രമേളയിൽ ചിത്രം പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ നാല് വരെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. russia യിലെ സോച്ചിയിലാണ് മേള. മേളയുടെ റെഡ് കാർപ്പറ്റ് പ്രദർശനത്തിനാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആദ്യം പ്രദർശനം നടക്കുക. സെപ്റ്റംബർ മുപ്പതിനാണിത്. ഒക്ടോബർ ഒന്നിന് മേളയുടെ പ്രദർശനവും ചിത്രത്തിനും ഉണ്ടായിരിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മേളയിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രമെന്ന പ്രത്യേകതയും മഞ്ഞുമ്മൽ ബോയ്സിനുണ്ട്. പ്രധാനപ്പെട്ട ചലച്ചിത്രമേളകളിലൊന്നാണ് കിനോബ്രോവെ. മേളയിൽ ബോക്സ് ഓഫീസുകളിൽ ഒന്നാമതെത്തിയ സിനിമകൾ കൊണ്ടുവരികയും റഷ്യൻ അന്തർദേശീയ മേഖലകളിൽ ആ സിനിമകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മേളയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിലെത്തിയത്. എഴുപത്തിനാല് ദിനങ്ങൾ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ഒ ടി ടി സ്ട്രീമിംഗ്. ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിൽ ചിത്രീകരണ സമയത്തെ അത്യാവശ്യം പ്രേക്ഷക ശ്രദ്ധ നേടിയ പ്രൊജക്ടായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ആദ്യ ദിനം തന്നെ മസ്റ്റ് വാച്ച് എന്ന അഭിപ്രായം നേടിയതോടെ ചിത്രം തിയേറ്ററുകളിലെ കുതിപ്പ് തുടങ്ങി. തമിഴ്നാട്ടിലും മലയാള സിനിമയുടെ സീൻ മാറ്റി ഈ ചിത്രം. അൻപത് കോടിക്ക് മുകളിൽ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നേടാനായി മഞ്ഞുമ്മൽ ബോയ്സിന്. ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ഏക മലയാള ചിത്രം കൂടിയാണ് Manjummel Boys. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.